ഈശ്വര കടാക്ഷത്താലേ കൈവന്നോരീ ഗ്രഹത്തിന്റെ അഭിവൃദ്ധിക്കായി ഭദ്രദീപം കൊളുത്താം. വിഘ്നേശ്വരൻ മഹാവിഷ്ണു അഷ്ടലക്ഷ്മി ദേവിമാരും ഒത്തൊരുമിച്ചീ ഗ്രഹത്തിൽ വിളങ്ങിടട്ടെ. അഷ്ടലക്ഷ്മി കടാക്ഷങ്ങൾ ഈ ഗ്രഹത്തിൽ നിറയട്ടെ, ഉള്ളം തെളിഞ്ഞിവരെന്നും വസിച്ചിടട്ടെ. കാച്ചിയ പാൽപത പോലെ സകലർക്കും സർവേശന്റെ അനുഗ്രഹാശിസ്സുകളെന്നും വർഷിച്ചിടട്ടെ. ഗ്രഹമെന്നും അനുഗ്രഹം തന്നെയായി തീർന്നിടുവാൻ മഹാലക്ഷ്മി തൃക്കൺ പാർത്തങ്ങനുഗ്രഹിക്കാൻ. മംഗളങ്ങൾ നേരാം നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചിടാം, അനുഗ്രഹങ്ങൾക്കായി നമ്മളൊത്തു പ്രാർത്ഥിക്കാം. നവധാന്യങ്ങൾ നിറഞ്ഞ പത്തായം പോൽ ഗ്രഹമെന്നും അഷ്ടൈശ്വര്യങ്ങളുമോടെ വിരാജിക്കട്ടെ. ആയുരാരോഗ്യ സൗഖ്യവും സമാധാന ജീവിതവും സുഖസന്തോഷങ്ങളുമായി ഇവർ ജീവിക്കാൻ പ്രാർത്ഥിച്ചിടാം നേരാം മംഗളാശംസകൾ ഗ്രഹത്തിന്റെ സകലൈശ്വര്യങ്ങൾക്കായിട്ടെന്നും പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചിടാം നേരാം മംഗളാശംസകൾ ഗ്രഹത്തിന്റെ സകലൈശ്വര്യങ്ങൾക്കായിട്ടെന്നും പ്രാർത്ഥിക്കാം. സകലൈശ്വര്യങ്ങൾക്കായിട്ടെന്നും പ്രാർത്ഥിക്കാം, എന്നും പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.